ഹലോ, നമുക്കിന്ന് ഒരു മീൻ മുളകിട്ടതായാലോ? ഞാൻ എങ്ങനെയാണോ വെക്കുന്നത് ഞാൻ ആ രീതിയാണ് നിങ്ങളെ കൂടെ കാണിക്കുന്നത് കേട്ടോ. ഞാൻ അതിനായിട്ട് ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. അതിനുശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനിത് ആദ്യമേ ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ആദ്യമേ തന്നെ കടുകും ഉലുവയൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം വേണമെങ്കിലും ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആദ്യമേ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു വലിയ സവാളയാണ്. ഞാൻ വലിയ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ ടേസ്റ്റ് കൂടുതലാവേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സവാളയാണ് എടുക്കുന്നതെങ്കിൽ സവാള, ഇല്ല ചെറിയ ഉള്ളിയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ എടുത്തിട്ടുള്ളത് സവാളയാണ്. ഇനി സവാള ഒന്ന് ചെറുതായിട്ട് വഴന്നു വന്നപ്പോൾ അതിലേക്ക് 2 പച്ചമുളക് കീറിയതും 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ സവാള വേഗം ഒന്ന് വഴന്ന് കിട്ടുകയും കൂടി ചെയ്യുമല്ലോ. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 2 ടീസ്പൂണോളം കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതിയാവും. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് കൂടുതലായിട്ട് വേണമെന്നുള്ളവർക്ക് കുറച്ച് കൂടുതൽ ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ ഉലുവ പൊട്ടിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ ആദ്യം കടുകും ഉലുവയും പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ഉലുവ പൊടി ചേർത്ത് കൊടുക്കണ്ട. ഇല്ലാന്നുണ്ടെങ്കിൽ പൊടികൾ ചേർക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളെ പച്ചമണം എല്ലാം ഒന്ന് മാറി വരുന്നത് വരെ നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പച്ചമണം എല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മളിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞതാണ്, ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി നമുക്ക് തക്കാളി ഒന്ന് ചെറുതായിട്ട് വെന്ത് വരുന്നവരെ മാത്രം മതി. അധികം അങ്ങ് വഴന്ന് വരണ്ട, ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. വെന്ത് വന്ന് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വാളം പുളിയാണ്. വാളം പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിഴിഞ്ഞ വെള്ളമാണ് ഇതിൽ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ അരപ്പും ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് അതൊന്ന് ഇളക്കി ആ മസാല എല്ലാം അതിൽ പിടിക്കത്തക്ക വണ്ണം അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തിളപ്പിക്കാൻ വയ്ക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് തീ ലോ ഫ്ലെയിമിലാക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പച്ചക്കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് നമുക്കിത് വറ്റിച്ചെടുക്കാം.
വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ അധിക സമയം നമുക്കിത് വറ്റിക്കാനായിട്ട് വെക്കേണ്ടി വരില്ല. കാരണം മൺചട്ടിയിൽ വെക്കുന്നുണ്ടെങ്കിൽ അത് മൺചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ പെട്ടെന്ന് വറ്റി വന്നോളും. അപ്പോൾ ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ചൂട് ഇരുന്ന് തന്നെ നന്നായിട്ട് വറ്റി വരും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി അഭിപ്രായം പറയണേ.